ഞെട്ടിക്കുന്ന കിഡിലൻ ഓഫറാട്ടോ SM സ്ട്രീറ്റിലുള്ളത്. അതായത് നമ്മുടെ മിട്ടായിത്തെരുവ്. പെരുന്നാളിനെയും വിഷുവിനെയും വരവേൽക്കാനായിട്ട് വളരെയധികം നമുക്ക് സർപ്രൈസ് തരുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഭയങ്കര ബഡ്ജറ്റ് ലോ ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് നിങ്ങൾക്ക് നടത്താം മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ. ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ലോ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്ത് പോകാം. എല്ലാ ഐറ്റംസും, ഡ്രസ്സ് മാത്രമല്ല, കോസ്മെറ്റിക്, ചെരുപ്പ്, ബാഗ്, ഓൾ തിങ്സ് എല്ലാം നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറച്ച് കൂടുതൽ നന്നായിട്ട് നടക്കേണ്ടി വരും. ഈ ഷോപ്പിലാണെങ്കിൽ പകുതി വില കൊടുത്താൽ മതി, 50% ഓഫാണ്. എല്ലാം നല്ല അടിപൊളി ചുരിദാറുകളാണ്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ്, മറ്റുള്ള മെറ്റീരിയൽസ്, എല്ലാ സംഭവങ്ങളും നല്ല വിലക്കുറവാണ്. പിന്നെ ഓരോ കടയിലും നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുമ്പം തന്നെ നമുക്ക് ഒരുപാട് ഓഫറുള്ള കടകളിൽ കാണാൻ പറ്റും. പക്ഷേ ഓരോ കടകളിലും ഓരോ ഓഫർ വിലയാണ് ഉണ്ടാവുക. ചില കടകളിൽ പകുതി മാത്രം കൊടുത്താൽ മതി, നല്ല അടിപൊളി ചുരിദാറുകളും എല്ലാ ഐറ്റംസുകളും കിട്ടും. ചില കടകളിൽ നല്ല ലോ പ്രൈസ് ആയിരിക്കും. 50 രൂപക്കും 100 രൂപക്കും 200 രൂപക്കും ഒക്കെ നല്ല അടിപൊളി കിടിലൻ ഡ്രസ്സ്. ഇതപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത് 30 രൂപ, ചില കടകളിൽ 50 രൂപ. ഇതാ ഈ ഒരു കടൻ്റെ മുകളിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും 25 രൂപ. അങ്ങനെ പല പല റേറ്റുകളും ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് വേണ്ടതെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റിൽ ഇവിടെ നന്നായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൂരത്തു നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നാണെങ്കിൽ ട്രെയിനിന് വെറും 50 രൂപ കൊടുത്താൽ മതി. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും 70, 80, 100 രൂപ ഇത്രയൊക്കെയാണ് ഒരു ട്രെയിൻ ചാർജ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ട്രെയിനിന് വന്നിട്ട് പോലും ഇത്രയും നല്ല വിലക്കുറവുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരുപാട് ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള 1500 2000 രൂപയുടെ ജീൻസിനൊക്കെ വെറും 400 500 രൂപയാണുള്ളത്. അതുപോലെ 1500 2000 രൂപയുടെ ചുരിദാർ സെറ്റുകൾ, ചുരിദാറുകൾ നല്ല അടിപൊളി ഓഫർ ഇവിടെയുണ്ട്. 400 500 രൂപയ്ക്കൊക്കെ അതും അവൈലബിൾ ആണ്. പിന്നെ കുട്ടികളുടേതൊക്കെ കിഡിലൻ ഓഫറാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പിലാണെങ്കിൽ പാൻറ്റ്, ജീൻസ്, ടോപ്പ് ഇതൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. കൊറിയൻ ടോപ്പ്, അങ്ങനെ പല പല മോഡേൺ ആയിട്ടുള്ള വെസ്റ്റേൺ ടോപ്പുകളും ജീന്, പാൻറ്റ്, ലെഗീന് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നല്ല ഓഫർ വിലയിലാണുള്ളത്. നമ്മൾ SM സ്ട്രീറ്റിൽ സ്റ്റാർട്ടിങ് കയറുന്നത് മുതൽ എൻഡ് വരെ എല്ലാ ഷോപ്പുകളിലും ഓഫറാണ്. ഓഫർ ഇല്ലാത്ത കട SM സ്ട്രീറ്റിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 25 രൂപ, 30 രൂപ, 50, 100, 250, 500 അങ്ങനെ ഏത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ഏത് റേറ്റിലുള്ളതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റും ഓരോരുത്തരുടെ ബഡ്ജറ്റിനും അനുസരിച്ചിട്ട് നമുക്കിവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീരെ ക്യാഷ് ഇല്ലാതെ തീരെ നമുക്ക് സാമ്പത്തികം ബാക്കിലാവുന്ന ആൾക്കാർക്ക് പോലും SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും വെറും കൈയോടെ പോവേണ്ട ഒരു അവസ്ഥ വരില്ല. അത്രക്കും നല്ല കിഡിലൻ ഓഫറാണ്.
അപ്പോൾ ആർക്കും കുറഞ്ഞ റേറ്റിൽ ഉള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിഷുവിൻ്റെ ഓഫർ. ഇപ്പോൾ പെരുന്നാളിനാണെങ്കിൽ ഇനി 2 ദിവസം മാത്രമേ പെരുന്നാളിനുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ പെരുന്നാൾ ഓഫർ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇനി വിഷുവിൻ്റെ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ അതെങ്കിലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഇവിടെ ദാ ഇതിൻ്റെ മുകളിൽ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ ഒരാൾ കയറി നിൽക്കുന്ന കാണുന്നില്ലേ? അപ്പോൾ ഇവരുടെ കയ്യിലാണ് ഇഷ്ടം പോലെ ചുരിദാറിൻ്റെ മെറ്റീരിയൽസും ചുരിദാറുകളും പാൻറ്റ്, ഷോള് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാക്സിമം വില കുറച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. 2000 2500 വിലയുള്ള ചുരിദാറുകളൊക്കെ 400 500 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും SM സ്ട്രീറ്റിൽ കോഴിക്കോട് ജില്ലക്കാരാണെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് ഈ ഓഫറുകളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. അതല്ല മറ്റുള്ള ജില്ലകളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു ട്രെയിൻ കയറി വരേണ്ട ഒരൊറ്റ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ട്രെയിനിനാണ് വരുന്നതെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റും. അതല്ല കാറിനാണ് വരുന്നതെങ്കിൽ ചുരിദാർ മാത്രമല്ല, ഒരു വീട്ടിലെ ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും മിട്ടായിത്തെരുവിൽ കിട്ടും. ഇപ്പം നമുക്ക് ചെടിച്ചട്ടിയൊക്കെ ആണെങ്കിൽ 5 രൂപ 10 രൂപക്കൊക്കെയാണ് ചെടിച്ചട്ടികളും മറ്റുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഡ്രസ്സിൻ്റെത് മാത്രമല്ല, നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് ആ എല്ലാ ഐറ്റംസും സ്റ്റാർട്ടിങ്ങിൽ മുതൽ ഇതിൻ്റെ എൻഡ് വരെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് നടക്കാനായിട്ട് കഷ്ടപ്പെട്ടിട്ട് വേണം വരാൻ, നന്നായിട്ട് നടക്കേണ്ടി വരും. ഈ ഒരു സ്ട്രീറ്റിൽ കൂടെ ഒരുപാട് നടന്ന് വേണം നമ്മളെല്ലാ സാധനങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഒരു 4 മണിക്ക് ശേഷമാണ് SM സ്ട്രീറ്റിൽ വരുന്നതെങ്കിൽ നമുക്ക് നന്നായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങളിവിടെ കയറിയ സമയത്ത് നോമ്പൊക്കെ തുറന്നതിന് ശേഷം രാത്രിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കാനുള്ള സമയം പോലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അതുവഴി നടന്നു വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ തിക്കും തിരക്കും കാരണം വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അത്രയും ജനങ്ങളായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഒരു 12:30 1 മണി വരെയൊക്കെ നല്ല തിരക്കായിരിക്കും. പിന്നെ 3 മണി, പുലർച്ചെ 3 മണി വരെ ഇവിടെ ഷോപ്പുകളെല്ലാം തുറന്നിരിക്കും. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ടയേർഡായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നല്ല വിലക്കുറവിലാണ് ഇവിടെ കിട്ടുന്നത്. അത് നല്ല മോഡേൺ ആയിട്ടുള്ള നല്ല അടിപൊളി വെസ്റ്റേൺ ഡ്രസ്സുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ ഓഫറുകളൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അത്രയും നല്ല അടിപൊളി ഓഫറാണ്. അപ്പോൾ പെരുന്നാൾ ഓഫർ കവർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇനി അടുത്തത് വിഷു ഓഫറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ ദൂരത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ട്രെയിനിൽ ഇങ്ങ് പോന്നാൽ മതി. ഇപ്പോൾ തിരുവനന്തപുരമൊക്കെ ആണെങ്കിൽ 100 150 രൂപയ്ക്കാണ് എനിക്ക് തോന്നുന്നത് ട്രെയിൻ ഫെയർ ഉണ്ടാവുക. എന്നാലും നിങ്ങൾക്ക് മാക്സിമം ഇത് മുതലാക്കാൻ പറ്റും ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ. അല്ലാണ്ട് കോഴിക്കോട് ജില്ലയിലാണല്ലോ, കോഴിക്കോട് ജില്ലയിൽ ഉള്ള ആൾക്കാർക്ക് മാത്രമല്ലേ പറ്റൂന്ന് വിചാരിക്കരുത്. കാരണം കാസർഗോഡ് നിന്നും ഒരുപാട് ദൂരത്തു നിന്നുള്ള ആൾക്കാരാണ് മിഠായി തെരുവിൽ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് പോകുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ സബ് ചെയ്യാണ്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഓൾ എന്ന ഓപ്ഷൻ ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ ഓഫർ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഓഫർ വീഡിയോസ് ഇനിയുമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്യാനുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ഓഫർ വീഡിയോസുമായി വീണ്ടും കാണാം. Take care, bye bye.
Take care.